ഇന്ന് നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരംശം നാളത്തേക്ക് വേണ്ടി നീക്കി വെക്കുകയോ ഇൻവെസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ മാത്രമായിരിക്കും നമ്മുടെ റിട്ടയർമെന്റ് കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നമുക്ക് പണിയില്ലാതിരിക്കുന്ന സമയത്ത് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു നീക്കിയിരിപ്പ് ആവശ്യമാണ്. എന്നാൽ നമുക്ക് എവിടെ നിന്നൊക്കെ വരുമാനം വന്നു കഴിഞ്ഞാലും പലപ്പോഴും ചിലവുകൾ വളരെയധികം കൂടുതലാണ്, നീക്കിയിരിപ്പ് ഒന്നും തന്നെ നടക്കുന്നില്ല. എന്നാൽ അതിനെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു റൂൾ തന്നെയുണ്ട്. അതായത് 75 10 15. ഇതെങ്ങനെ നമ്മുടെ ഡെയിലി ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പം നമുക്ക് നോക്കാം. നമ്മൾ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന വരുമാനത്തെ നമ്മൾ മൂന്ന് സ്ഥലത്തോട്ട് ഡിവൈഡ് ചെയ്യണം. അത് നിശ്ചിത പേഴ്സൻറ്റേജുകൾ ബേസ് ചെയ്തുകൊണ്ട്. 75% എമൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ജീവിത ചെലവിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ നീഡ്സ് വാണ്ട്സ് നിറവേറ്റാൻ വേണ്ടി. Water bill, electrical bill, broadband bill, recharge, food, dress, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ 75% എമൗണ്ട് പോകുന്നത്. അവിടെയാണ് നമ്മുടെ ബഹുഭൂരിപക്ഷം, അതായത് ഇന്ന് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 75% എമൗണ്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. അതായത് ജീവിത ചെലവ് വളരെയധികം ഉയർന്നതാണെങ്കിൽ ഈ റൂള് നിങ്ങൾക്ക് വളരെയധികം ഉപകാരമാണ്. കാരണം 75% എമൗണ്ട് നിങ്ങളുടെ ജീവിത ചെലവിലേക്ക് തന്നെ പോകുന്നുണ്ട്. 10% എമൗണ്ട് പോകുന്നത് എമർജൻസി ഫണ്ടിലോട്ടാണ്. ജോലിയില്ലാതെ വന്നു കഴിഞ്ഞാൽ ജീവിക്കണം, എന്തെങ്കിലും എമർജൻസി ആയിട്ട് ഹെൽത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി ഒരു നീക്കിയിരിപ്പായിട്ട് ഒരു നിശ്ചിത എമൗണ്ട് നമ്മൾ കാണണം. അപ്പോൾ ആ എമൗണ്ടിന് വേണ്ടിയിട്ടാണ് എമർജൻസി ഫണ്ട് നമ്മൾ കാണുന്നത്. എമർജൻസി ഫണ്ടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുൻപേ തന്നെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ നോക്കാം. അതേപോലെ തന്നെ 15% എമൗണ്ട് ഇന്ന് നമുക്ക് വരുമാനമുണ്ട്. എന്നാൽ നാളെ വരുമാനമില്ലാത്ത കാലഘട്ടത്തിൽ അല്ലെങ്കിൽ തൊഴിലില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ റിട്ടയർമെന്റിലോട്ട് നമുക്ക് ഫണ്ട് വേണം ജീവിക്കണമെങ്കിൽ, അപ്പോൾ നാളേക്ക് വേണ്ടിയിട്ട് നീക്കിയിരിപ്പ്, അതായത് ഇൻവെസ്റ്റ് ചെയ്യുന്നു. എവിടെ? അത് സ്റ്റോക്സിലായിക്കോട്ടെ, മ്യൂച്വൽ ഫണ്ടിലായിക്കോട്ടെ, അല്ലെങ്കിൽ ETF-ലായിക്കോട്ടെ, ബോണ്ടിലായിക്കോട്ടെ, XRY എവിടെയാണെങ്കിലും നാളത്തേക്ക് ജീവിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? 15% എമൗണ്ട് നമ്മൾ ഇങ്ങനെയുള്ള മെത്തേഡുകളിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ ബേസിക് സ്ട്രക്ചറായിട്ട് വരുന്നത്. എന്നാൽ ഈ റൂള് ഫോളോ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു നിർബന്ധവുമില്ല. കാരണം നിങ്ങൾക്കൊരു എമർജൻസി ഫണ്ട് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എമർജൻസി ഫണ്ട് നിങ്ങൾക്ക് ഫിക്സ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 10% എമൗണ്ട്, അതായത് 10% എമൗണ്ട് എമർജൻസി ഫണ്ടിലോട്ട് പോകുന്ന എമൗണ്ട് അതും കൂടി എടുത്ത് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് ദീർഘകാലത്തോട്ട് നമുക്ക് ഓരോ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും.
ഇപ്പോൾ വീട് വെക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങിക്കുന്നതാകാം, അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം, അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം, സംതിങ് എക്സ് വൈ എന്ത് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള മേഖലകളിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏകദേശം 25% വരും. ഈ 25% എമൗണ്ട് വേണമെങ്കിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അത് ഓരോരുത്തരുടെയും ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് അവിടെ അതിനുള്ള ഡിസിഷൻ ഓരോരുത്തർക്കും എടുക്കാം. നമുക്ക് പ്രധാനമായും രണ്ട് തരത്തിലാണ് ഗോളുകൾ സെറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള ലക്ഷ്യങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന് ലോങ് ടൈമിലുള്ള ലക്ഷ്യങ്ങളും അതേപോലെ തന്നെ ഷോർട്ട് ടൈമിലുള്ള ലക്ഷ്യങ്ങളും. ഷോർട്ട് ടൈം എന്ന് പറയുമ്പോൾ അത് 5 വർഷത്തിൽ താഴെ, അതിനുള്ളിൽ നമുക്ക് നേടിയെടുക്കേണ്ടതായ ലക്ഷ്യങ്ങൾ. ലോങ് ടൈം എന്ന് പറയുമ്പോൾ 10ഉം 20ഉം വർഷം കഴിഞ്ഞിട്ടുള്ള ലക്ഷ്യങ്ങൾ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, അവരുടെ ഹയർ എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ നമ്മുടെ റിട്ടയർമെന്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലോങ് ടൈം വിഷനിലേക്ക് വേണ്ടിയിട്ട് ലോങ് ടൈം ഗോളുകൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മൾ ഏറ്റവും ഉചിതം ETF-ലോ അല്ലെങ്കിൽ സ്റ്റോക്സ്, മ്യൂച്വൽ ഫണ്ട് ഇതേപോലുള്ള സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. അത്രയും വളരെ വലിയൊരു ടൈം കിട്ടുന്നത് കൊണ്ട് തന്നെ വളരെ വലിയ വെൽത്ത് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ആ പർപ്പസിനോട് വേണ്ടുന്ന എമൗണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും കൃത്യമായി മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ. എന്നാൽ ഷോർട്ട് ടൈം എന്ന് പറയുമ്പോൾ വളരെയധികം റിസ്ക് ആണ്, പ്രത്യേകിച്ച് മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതിനെ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ റിസ്ക് കുറഞ്ഞ സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അതിന് സേവിങ്സ് അക്കൗണ്ട് ഒരു ഓപ്ഷനാണ്. അതിൽ തന്നെ ഉയർന്ന ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടുന്ന സേവിങ്സ് അക്കൗണ്ടും ഒരു ഓപ്ഷനാണ്. ഇനി 75 10 15 എന്ന് പറയുന്ന റൂള് കൃത്യമായി ബഡ്ജറ്റ് പ്രകാരം നിങ്ങളുടെ ലൈഫിൽ നടപ്പിലാക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും ഡെപ്റ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യത ഓരോ വ്യക്തിക്കും കൂടുതലാണ്. അത് ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ടിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ പേഴ്സണൽ ലോണുമായി ബന്ധപ്പെട്ടിട്ടായിക്കോട്ടെ, ഇതിന് ഇൻട്രസ്റ്റ് റേറ്റ് വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം? ഒരിക്കലും നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് എന്ന ഭാഗത്തോട്ട് വരുന്ന എമൗണ്ട് നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നാളത്തേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു എമൗണ്ട് ആണ്. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ എമർജൻസി ഫണ്ടും കൂടെ ചിലപ്പോൾ എടുത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാകും. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു ഓൾട്ടർനേറ്റീവ് സോഴ്സിലൂടെ ഒരു ഇൻകം കൂടെ നമ്മൾ ജനറേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ നമ്മുടെ ഇൻകം മൊത്തത്തിൽ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടി വരും. പക്ഷേ 75% എമൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ജീവിത ചെലവിലോട്ടായിരിക്കും പോകുന്നത്. ഇത് നമ്മൾ കുറച്ച് 50-ഓ 40% മാത്രമാകണം നമ്മുടെ ജീവിത ചെലവിലോട്ട് പോകേണ്ട വരുന്ന എമൗണ്ട്. ബാക്കി എടുത്തിട്ട് എത്രയും പെട്ടെന്ന് ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട ലോൺ അല്ലെങ്കിൽ പേഴ്സണൽ ലോണുമായി ബന്ധപ്പെട്ട ലോണുകൾ എത്രയും പെട്ടെന്ന് ക്ലോസ് ചെയ്യണം. അത് അത്രയും വലിയ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് അതിനുവേണ്ടി വരുന്നത്. അപ്പോൾ അത് ക്ലോസ് ചെയ്യാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കണം. അങ്ങനെ ഹയർ ഇൻട്രസ്റ്റ് വരുന്ന ലോണ് വളരെ വേഗത്തിൽ ക്ലോസ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ പറഞ്ഞ ലോൺ, അതായത് 75% നമ്മുടെ ജീവിത ചെലവിലേക്കും 10% എമർജൻസി ഫണ്ടിലോട്ടും 15% ഇൻവെസ്റ്റ്മെന്റിലോട്ടും വരുന്നത് നടപ്പിലാക്കാൻ. അപ്പോൾ ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത് നമുക്ക് കൃത്യമായ ഒരു ബഡ്ജറ്റ് പ്ലാനിംഗ് ആണ് വേണ്ടത്. എങ്ങനെ? ഓരോ മാസവും ഓരോ പർപ്പസിന് വേണ്ടിയിട്ട് എത്ര രൂപ നമ്മൾ ചെലവാക്കണം, അതേപോലെ തന്നെ അത് കൃത്യമായി മോണിറ്ററിങ് ചെയ്ത് എവിടെയാണോ കൂടുതൽ എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നത് അത് കട്ട് ചെയ്ത് അതിനെ ഫിൽട്ടർ ചെയ്ത് കൂടുതൽ അനലൈസിങ് ഒപ്റ്റിമൈസിങ് ചെയ്യുന്ന സമയത്ത് കൃത്യമായി പേഴ്സണൽ ഫൈനാൻസ് ഇംപ്രൂവ് ചെയ്യാനും കൂടുതൽ എമൗണ്ട് നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിലോട്ട് മാറ്റാനും നമുക്ക് സാധിക്കും. ഇതിനെന്താണ് വേണ്ടത്? ഒരു ബഡ്ജറ്റ് വേണം. അതേപോലെ തന്നെ അതിനെ കൃത്യമായി ഒപ്റ്റിമൈസ് ചെയ്യാനും കൂടെ തയ്യാറാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ലോങ് ടൈമിൽ നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ അറിവ് വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.